ഇത് പറയുമ്പോൾ എന്റെ കണ്ണ് നിറയും ശരിക്കും. കാരണം ആ വിളി വിളിച്ചത് വേറെ ആരുമല്ല സജി, ആ വിളി വിളിച്ചത് മറ്റാരുമല്ല സജി, അതെന്റെ ഗുരുവായൂരപ്പനായിരുന്നു സജി. അപ്പോൾ ഇത് എനിക്കിങ്ങനെ കോരിത്തരിപ്പുണ്ടായി ഇത് കേട്ടപ്പോൾ. ഞാൻ ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറായി. അപ്പോഴേക്കും എനിക്ക് വയസ്സൊരു 27-28 വയസ്സായി. 28 വയസ്സിൽ ഞാൻ ആർട്ട് ഓഫ് ലിവിങ് ടീച്ചറാവുന്നു. ഞാനൊരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോകുന്നു, ഒരു വീട്ടിൽ താമസിക്കുന്നു. അപ്പോൾ അന്നൊക്കെ വൈകുന്നേരങ്ങളിൽ പവർ കട്ടുള്ള സമയമാണ്. അങ്ങനെ ഒരു വീട്ടിൽ ഞാൻ താമസിക്കുന്നു. പവർ കട്ടിന്റെ സമയത്ത് ആ വീട്ടുടമസ്ഥനുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ച്, വെറുതെ ഇങ്ങനെ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനാണ്. എല്ലാ ഒന്നാം തീയതി എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോയിട്ട് ഗുരുവായൂരപ്പനെ കാണുന്ന ആളാണ്. എല്ലാ ഒന്നാം തീയതി മുടങ്ങാതെ പോയിട്ട് ഗുരുവായൂരപ്പനെ കാണുന്ന ഒരാളാണ്. കടുത്ത ഭക്തനാണ് ഗുരുവായൂരപ്പന്റെ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്നോട്, ഞാനിങ്ങനെ വെറുതെ ചോദിച്ചു, നമ്മളിങ്ങനെ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അവരെക്കുറിച്ച് അറിയാനുള്ള ശ്രമത്തിൽ ചോദിച്ചു, ഈ ഗുരുവായൂരപ്പനോട് ഇത്ര ഭക്തി തോന്നാനുള്ള കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം ഒരു ഇൻസിഡൻറ്റ് പറയാണ് കേട്ടോ. ഇതാണ് ഭഗവാന്റെ മൂന്നാമത്തെ എൻട്രി എന്റെ ജീവിതത്തിൽ. അപ്പോൾ അദ്ദേഹം പറയാണ്, അദ്ദേഹം ഒരു ഈ സംഭവം നടക്കുന്നത് 25 വർഷം മുമ്പ് ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് നിൽക്കുകയാണ്, കടം മുക്കത്ത് നിൽക്കുകയാണ്, പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിതം അവസാനിപ്പിക്കാൻ നിൽക്കുകയാണ് പുള്ളി. അങ്ങനെ പുള്ളിയുടെ വീടിന്റെ അടുത്ത് റെയിൽവേ ട്രാക്ക് ഉണ്ട്. ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. രാത്രി ഒരു 11 മണിയാകുമ്പോൾ പോവുക. ആ സമയത്ത് ഒരു ട്രെയിൻ പാസ് ചെയ്യുന്ന ടൈമുണ്ട്. ആ സമയത്ത് ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ചെറിയ പെൻ ടോർച്ച്. കാരണം ഒരു 50 വർഷം മുമ്പത്തെ കേരളം എന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റും വെളിച്ചങ്ങളൊന്നും രാത്രിയായി ഉണ്ടാവില്ല. ആ സമയത്ത് പുള്ളി ടോർച്ചും കത്തിച്ചിട്ട് ഈ റെയിൽവേ ട്രാക്കിലേക്ക് പോവാണ്. റെയിൽവേ ട്രാക്കിൽ വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഉത്കണ്ഠ. ഒരു ട്രെയിനിൽ കയറാൻ തന്നെ നമുക്ക് ചെറിയ ഉത്കണ്ഠ വരും. ഒരു ട്രെയിൻ മുകളിൽ കൂടി കയറാൻ പോവാണ്, ആ ഉത്കണ്ഠ നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ അത്രയൊരു ഉത്കണ്ഠയിൽ ഒരാൾ ഇങ്ങനെ ഇരിക്കുക, ട്രെയിൻ ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ ദൂരെ നിന്ന് വെളിച്ചം കാണാം, ട്രെയിനിന്റെ വെളിച്ചം കാണാം. ആ പരിസരത്തൊന്നും ഒരു മനുഷ്യനില്ല, ട്രെയിനിന്റെ വെളിച്ചം കാണാം. ട്രാക്കിന്റെ തൊട്ട് സൈഡിൽ നിൽക്കുകയാണ്, ട്രെയിനിന്റെ വെളിച്ചം കാണാം, ട്രെയിനിന്റെ ചൂളമൊഴി കേൾക്കാം. ട്രെയിൻ ഇങ്ങനെ വരുന്നു, ഇയാളുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്നു, ഇയാൾ ചാടാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ട്രെയിൻ ഇങ്ങനെ വന്നു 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 ഇയാളിങ്ങനെ ചാടാൻ പോണ ഒരു മൊമെന്റ് ഉണ്ട്. ആ മൊമെന്റിൽ മണികണ്ഠ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം, ഒരു വിളി. മണികണ്ഠൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മണികണ്ഠ എന്ന് പറഞ്ഞിട്ടൊരു വിളി. ഇദ്ദേഹം ആ പെട്ടെന്നൊരു വിളിയിൽ ഇങ്ങനെ ഒരു ഷെയ്ക്കായിട്ട് ചാടാൻ പറ്റിയില്ല. അപ്പോഴേക്കും ട്രെയിനിങ്ങനെ കച്ച ട്രെയിനെ കൂടെ ഓടിപ്പോയി. ട്രെയിനങ്ങോട്ട് ഓടിപ്പോയി. ഇദ്ദേഹത്തിന് ചാടാൻ പറ്റിയില്ല. ഇദ്ദേഹം ഇങ്ങനെ ഷോക്കിൽ നിന്നുപോയി ഈ വിളി കാരണം.
ട്രെയിൻ പാസ് ചെയ്ത് പോയി. ഇദ്ദേഹം പറയണേ, ഞാൻ സജി ഒരു 3 മണിക്കൂർ സമയമാണ് സജി, ഞാൻ ആ പരിസരം മുഴുവൻ എന്നെ ആരാണ് വിളിച്ചതെന്ന് അന്വേഷിച്ച് നടന്നത്. എന്റെ പേരറിയാവുന്ന വ്യക്തമായിട്ട് ഞാൻ കേട്ടാണ് എന്റെ പേര് വിളിക്കുന്നു മണികണ്ഠാന്ന് ഉറക്കെ. ഈ പേരിൽ എന്നെ ആരാണ് വിളിച്ചതെന്ന പരിസരം മുഴുവനും ഞാൻ അന്വേഷിച്ചു സജി, പക്ഷെ കണ്ടെത്തിയില്ല സജി. എന്നിട്ട് മണിച്ചേട്ടനാണ് ഞാൻ പിഴുന്ന് വിളിക്കുന്നത്. മണിച്ചേട്ടൻ എന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച്, അതൊരു വല്ലാത്ത പിടുത്തം. മണിച്ചേട്ടൻ എന്റെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് എന്റെ കണ്ണിൽ നോക്കിയിട്ട് പറയാനേ, സജി ആ വിളി വിളിച്ചത് വേറെ ആരുമില്ല സജി, ആ വിളി വിളിച്ചത് മറ്റാരുമില്ല സജി, അതെന്റെ ഗുരുവായൂരപ്പനായിരുന്നു സജി. അപ്പോൾ ഇത് എനിക്കിങ്ങനെ കോരിത്തരിപ്പുണ്ടായി ഇത് കേട്ടപ്പോൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, മണിച്ചേട്ടാ നമ്മുടെ ക്ലാസ് നാളെ കഴിയും, ഞാൻ മറ്റന്നാൾ ഗുരുവായൂർക്ക് പോകട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗുരുവായൂർ കയറാൻ പറ്റില്ലല്ലോ, പുറത്തുനിന്ന് തൊഴുത്. ഞാൻ പറഞ്ഞ് അകത്തോട്ട് കയറാൻ എനിക്ക് അനുവാദമില്ല ഗുരുവായൂരപ്പ, പക്ഷെ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗുരുവായൂരപ്പ, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് പുള്ളീനെ കൂടെ കൂട്ടിയതാണ്. അപ്പോൾ അന്ന് തുടങ്ങിയത് ഇത് മൂന്നാമത്തെ എന്റെ ഭഗവാന്റെ എൻട്രി. ഇനി അടുത്തത് ഭഗവത്ഗീത എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരു സിനിമ കഥ പോലെയാണ്, ഒരു ത്രില്ലർ മൂവി പോലെയാണ് എന്റെ ജീവിതത്തിലേക്ക്. ഇത് പറയുമ്പോൾ എന്റെ കണ്ണ് നിറയും ശരിക്കും. കാരണം ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലായി പോകും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.